കൊയിലോൺ അല്ലെങ്കിൽ ദേശിംഗനാട് എന്നറിയപ്പെടുന്ന കൊല്ലം ജില്ല പ്രാചീന കാലം മുതൽക്കേ തന്നെ ലോകമെമ്പാടും അറിയപ്പെട്ടിരുന്ന ഒരു പ്രശസ്തമായ ഒരു നഗരമായിരുന്നു. കൊല്ലം നഗരത്തിൽ എത്തിച്ചേരുന്ന ഒരു സഞ്ചാരി ഒരിക്കലും മിസ് ചെയ്യാതെ കണ്ടിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാലിടങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി നമ്മളിവിടെ വിശദീകരിക്കുന്നത്. ആദ്യമായി നമ്മൾ കൊല്ലം നഗരത്തിന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന ചിന്നക്കടയിലേക്ക് പോവുകയാണ്. ചീനക്കട എന്നുള്ള പദം ലോപിച്ചാണ് ചിന്നക്കട ഉണ്ടായെന്ന് കരുതപ്പെടുന്നു. പ്രാചീന കാലത്ത് ചൈനക്കാരുമായിട്ട് ധാരാളമായി വ്യവസായത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ വാണിജ്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന ഒരു പ്രദേശമായിരുന്നു കൊല്ലം ജില്ല. അന്ന് ചൈനക്കാരുടെ ധാരാളം കടകളും സ്ഥാപനങ്ങളുമൊക്കെ ഈ ഒരു പ്രദേശം ഉണ്ടായിരുന്നതായി കരുതപ്പെടുന്നു. അങ്ങനെ ചൈനക്കാരുടെ ധാരാളം കടകൾ ഉണ്ടായിരുന്ന ഒരു പ്രദേശം എന്നുള്ള രീതിയിൽ ചീനക്കട എന്നുള്ളൊരു പദം രൂപപ്പെടുകയും കാലക്രമേണ അത് ലോപിച്ച് ചിന്നക്കടയായി തീരുകയും ചെയ്തു എന്നുള്ളതാണ് ആൾക്കാർ പാരമ്പര്യമായി പറഞ്ഞു വരുന്നത്. കൊല്ലം ജില്ലയുടെ ഒരു ലാൻഡ്മാർക്കായി ചിന്നക്കടയുടെ ഹൃദയഭാഗത്ത് തന്നെ കൊല്ലം ക്ലോക്ക് ടവർ സ്ഥിതി ചെയ്യുന്നു. കൊല്ലം എന്നുള്ള ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാരുടെ എല്ലാം മനസ്സിൽ വരുന്ന അതുപക്ഷേ ആദ്യം വരുന്ന ചിത്രം ക്ലോക്ക് ടവർ തന്നെയാവാം. പിന്നീടാവാം തങ്കശ്ശേരി ലൈറ്റ് ഹൗസിന്റെ ചിത്രം തെളിഞ്ഞു വരിക മനസ്സിൽ. നഗരത്തിന്റെ നാല് ദിക്കുകളെ ഫേസ് ചെയ്ത് നാല് ക്ലോക്കുകളോടുകൂടി നഗരത്തിൽ തലയുയർത്തി നിൽക്കുന്ന ഈ ഒരു ക്ലോക്ക് ടവർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ അന്നത്തെ മുനിസിപ്പാലിറ്റി ചെയർമാനായിരുന്ന ശ്രീ പരമേശ്വരൻ പിള്ളയോടുള്ള ആദരസൂചകമായി അന്നത്തെ പൊതുജനങ്ങളെല്ലാം കൂടി ചേർന്ന് നിർമ്മിച്ചു നൽകിയിരിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ പേര് ഇപ്പോഴും ആ ക്ലോക്ക് ടവറിൽ ആലേഖനം ചെയ്യുന്നത് നമുക്ക് കാണാവുന്നതാണ്. അടുത്തതായി നമ്മൾ പോകുന്നത് തങ്കശ്ശേരി കോട്ട എന്നറിയപ്പെടുന്ന സെന്റ് തോമസ് ഫോർട്ടിലേക്കാണ്. തങ്കശ്ശേരിയിൽ ഈ ഒരു കടൽ തീരത്തിനായി ചേർന്ന് കിടക്കുന്ന ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ഈ ഒരു പഴയ കോട്ടയ്ക്ക് നീണ്ട ഒരു ഭൂതകാലമുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പതിൽ പോർച്ചുഗീസുകാരാണ് ആദ്യമായി ഈ ഒരു കോട്ട ഇവിടെ നിർമ്മിച്ചത്. നിർമ്മാണത്തിന് ശേഷം ആ ഒരു കോട്ട സെന്റ് തോമസ് ഫോർട്ട് എന്ന് നാമകരണം ചെയ്തു. എന്നാൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ടിൽ ഡച്ചുകാർ ഇവിടെ എത്തുകയും പോർച്ചുഗീസുകാരുമായി ഈ ഒരു കടൽ തീരത്തും ഈ ഒരു പ്രദേശങ്ങളിലും വെച്ചും അതിഘോരമായിട്ടുള്ള യുദ്ധത്തിൽ ഏർപ്പെടുകയും അതിനെ തുടർന്ന് ഈ കോട്ട ഡച്ചുകാർ കൈയടക്കുകയും ചെയ്തു. ഈ കോട്ട പിന്നീട് അവർ കൈയടക്കാനായിട്ട് പോർച്ചുഗീസുകാർ വീണ്ടും വീണ്ടും ശ്രമിച്ചുവെങ്കിലും പിന്നീട് അവസാനം ഈ കോട്ട പോർ ഡച്ചുകാരുടെ അധീനതയിൽ തന്നെ ആയിത്തീരുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് തങ്കശ്ശേരി കോട്ട ഡച്ച് കോട്ട എന്നൊരു പേരിൽ കൂടി അറിയപ്പെടുന്നത്.
കേരളത്തിന്റെ സമ്പന്നമായ ചരിത്രത്തെപ്പറ്റി, കേരളത്തിന്റെ എന്നല്ല ഇന്ത്യയുടെ തന്നെ സമ്പന്നമായിട്ടുള്ള ഒരു വ്യാപാര ചരിത്രം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തെ പറ്റി അറിയാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് കൊല്ലം ജില്ലയിലെ ഈ ഒരു തങ്കശ്ശേരി കോട്ട. ലോകത്തെ പ്രമുഖമായ പല തുറമുഖങ്ങളിലുള്ളവരുമായിട്ടും കൊല്ലത്തുള്ളവർ ആ സമയത്ത് വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. ഗ്രീക്കുകാർ, അറേബ്യക്കാർ, ചൈനക്കാർ, ഇറ്റലി തുടങ്ങി ലോകത്തിലെ പ്രശസ്തമായിട്ടുള്ള അക്കാലത്ത് സമ്പന്നമായിരുന്ന പല തുറമുഖങ്ങളിലുമായിട്ടും പല രാജ്യങ്ങളിലുമായിട്ടും നേരിട്ട് കച്ചവട ബന്ധങ്ങൾ ഉണ്ടായിരുന്ന ഒരു ജില്ലയായിരുന്നു കൊല്ലം ജില്ല. ഇപ്പോൾ ഇത് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇന്ത്യയുടെ അണ്ടറിലാണെങ്കിലും വേണ്ടത്ര പരിചരണം അതിന് ചുറ്റും നടന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, വേണ്ടത്ര പരിചരണം ആ കോട്ടയ്ക്ക് ലഭിക്കുന്നില്ല എന്ന് നമുക്ക് അറിയാൻ പറ്റും. നിരന്തരമായി കടലിൽ നിന്നുള്ള കടൽക്കാറ്റേറ്റ് ഉപ്പുകാറ്റേറ്റ് ആ കോട്ടയുടെ ഭിത്തികൾക്കും മറ്റും കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇത് കൂടുതലും ആൾക്കാർ വന്ന് വന്ന് നിന്നിരിക്കാനും ഫോട്ടോഷൂട്ട് നടത്താനും ഒക്കെ ഉള്ള ഒരിടം മാത്രമായി തീർന്നിരിക്കുന്ന വളരെ പൗരാണികമായ ഈ ഒരു ഡച്ച് കോട്ട. ഈ ഒരു അവസ്ഥ കാണുന്നത് വളരെ ദുഃഖകരമാണ്. തങ്കശ്ശേരി കോട്ടയിൽ നിന്നും നമ്മൾ അടുത്തതായി പോകുന്നത് തങ്കശ്ശേരി ലൈറ്റ് ഹൗസിലേക്കാണ്. കൊല്ലം ജില്ലയിൽ സഞ്ചാരികൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്ഥലം തങ്കശ്ശേരി ലൈറ്റ് ഹൗസ്. നാൽപ്പത്തിയൊന്ന് മീറ്റർ ഉയരമുള്ള ഈ Thangassery light house British East India കമ്പനിയാണ് അതിൻ്റെ ആദ്യ രൂപം നിർമ്മിച്ചത്. അന്നത്തെ കാലത്ത് ലൈറ്റ് ഹൗസിൻ്റെ ഘടന ഇന്നത്തെ രൂപത്തിലായിരുന്നില്ല. വലിയ ഒരു ടവറും ആ ടവറിന് മുകളിലുള്ള ഓയിൽ ലാമ്പും ഒക്കെ ഉൾപ്പെടുന്നതായിരുന്നു അന്നത്തെ ലൈറ്റ് ഹൗസ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് ലൈറ്റ് ഹൗസിൻ്റെ ഏകദേശം ഇന്നത്തെ രൂപത്തിലുള്ള ഇന്നത്തെ ഘടനയിലുള്ള നിർമ്മാണം പൂർത്തിയായി തീർന്നത്.
പണ്ടൊക്കെ ഇവിടെ വരുന്ന സമയത്ത് ലൈറ്റ് ഹൗസിന്റെ ഏറ്റവും മുകളിലേക്ക് പോകണമെങ്കിൽ നമുക്ക് സ്റ്റെപ്പുകൾ ചവിട്ടി തന്നെ കയറണമായിരുന്നു. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്ര ബുദ്ധിമുട്ടിൻ്റെ ആവശ്യമില്ല. നമുക്ക് ലിഫ്റ്റിൽ കയറി കഴിഞ്ഞാൽ ലൈറ്റ് ഹൗസിൻ്റെ മുകളിലേക്ക് എത്തുന്നതിനുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് നമുക്ക് വളരെയധികം ആശ്വാസകരമായിട്ടുള്ളൊരു സംഭവമാണ്. അനന്തമായ സമുദ്രത്തിൻ്റെയും തങ്കശ്ശേരി പുലിമുട്ടിൻ്റെയും മനോഹരമായിട്ടുള്ളൊരു ദൃശ്യം നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ലൈറ്റ് ഹൗസിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ ആസ്വദിക്കാവുന്നതാണ്. അപ്പുറത്തെ സൈഡിൽ വന്നു കഴിഞ്ഞാൽ കടലിൽ മത്സ്യബന്ധനത്തിനായി പോകാൻ തയ്യാറെടുത്ത് കിടക്കുന്ന ധാരാളം ധാരാളം ബോട്ടുകൾ, എണ്ണമറ്റ ബോട്ടുകൾ കിടക്കുന്ന കാഴ്ചയും നമുക്ക് കാണാം. പുലിമുട്ടിൽ തിരമാലകൾ തന്ന് നിരന്തരം വന്ന് തലതല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച വളരെ മനോഹരമാണ്. കൊല്ലം നഗരത്തിൻ്റെ ഒരു വിദൂരമായിട്ടുള്ള ചിത്രം ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്നതാണ്. നഗരമധ്യത്തിലായി തലയുയർത്തി നിൽക്കുന്ന ഫ്ലാറ്റുകളും പള്ളികളും മറ്റു സ്ഥാപനങ്ങളുടെയൊക്കെ ചില ചിത്രങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആസ്വദിക്കാൻ പറ്റുന്നതാണ്. ലൈറ്റ് ഹൗസിൻ്റെ ഏറ്റവും മുകളിൽ നിന്നും താഴേക്ക് വന്നു കഴിഞ്ഞാൽ പണ്ട് കാലത്ത്, അതായത് ലൈറ്റ് ഹൗസിൻ്റെ ഇന്നത്തെ ആധുനികപരമായിട്ടുള്ള ഇലക്ട്രിക്കൽ രീതിയിലുള്ള സംവിധ ലൈറ്റൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ലൈറ്റ് ഹൗസ് വരുന്നതിന് മുമ്പ് ഓയിലും ലാമ്പുമൊക്കെ ഉപയോഗിച്ച് പ്രവർത്തിച്ചിരുന്ന ലൈറ്റ് ഹൗസ് അന്നത്തെ സംവിധാനങ്ങളൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പണ്ട് കാലത്ത് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, oil British East India Company ഓയിലും ലാമ്പും ഒക്കെ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായിരുന്നു. ആദ്യകാലത്തൊരു ടവറായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അന്ന് ആ സമയത്ത് ഉപയോഗിച്ചിരുന്ന എല്ലാവിധമായിട്ടുള്ള സാധന സാമഗ്രികളും വസ്തുക്കളും എല്ലാം നമുക്കിവിടെ കാണാവുന്നതാണ്.
പോകുന്നത് തങ്കശ്ശേരി ഇൻഫന്റ് ജീസസ് ചർച്ചിലേക്കാണ്. പതിമൂന്നാം നൂറ്റാണ്ടിന്റെ അവസാന കാലഘട്ടത്തിൽ പണിത വളരെ പുരാതനവും മനോഹരമായിട്ടുള്ള ഒരു ചർച്ചാണ് തങ്കശ്ശേരി ഇൻഫന്റ് ജീസസ് ചർച്ച്. അന്ന് പണിത സമയത്തുനിന്നും മാറി ഇതിപ്പോൾ വളരെ ആധുനികമായ രീതിയിൽ കുറച്ചുകൂടി നവീകരിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള വളരെ ചരിത്രം അവകാശപ്പെടാവുന്ന ഒരു ചർച്ചാണ് ഇൻഫന്റ് ജീസസ് ചർച്ച്. അതിന്റെ മുന്നിലുള്ള ശിലാഫലകത്തിൽ ഈ ചർച്ചിന്റെ ഇന്ന് ഇതുവരെയുള്ള ഒരു നാൾവഴികൾ വളരെ വ്യക്തമായിട്ടുള്ള രൂപപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പൗരാണികമായിട്ടുള്ള ധാരാളം കാഴ്ചകളാൽ സമ്പന്നമായിട്ടുള്ള ഒരു ജില്ലയാണ് കൊല്ലം എങ്കിലും കൊല്ലം നഗരത്തിൽ പെട്ടെന്ന് എത്തിച്ചേരുന്ന ഒരു സഞ്ചാരിക്ക് അത്യാവശ്യം കണ്ടിരിക്കേണ്ടതായിട്ടുള്ള ഒരു നാല് സ്പോട്ടുകൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി നമ്മൾ വിശദമാക്കിയത്. ഇതുകൂടാതെ മറ്റേ ധാരാളം സ്ഥലങ്ങളുണ്ട്, മനോഹരമായിട്ടുള്ള ധാരാളം സ്ഥലങ്ങളുണ്ട്. അതിനെപ്പറ്റിയൊക്കെയുള്ള വീടുകൾ വീഡിയോകൾ വിശദമായ വീഡിയോകൾ നമ്മൾ പിന്നീട് വരും സെഷനുകളിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you, thank you so much.